ബ്രിട്ടനിൽ കൂടുതൽ ശക്തമായി വരുന്ന ഇസ്ലാമിക മതമൗലികവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബ്രിട്ടനിലെ മലയാളി വനിത. എന്നാൽ ഇത് ലോകമെമ്പാടും നടക്കുന്ന ഒരു പ്രവണതയാണ്. ഇസ്ലാം മതമൗലികവാദികൾ തങ്ങളുടെ മതം മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കുക എന്ന രീതി പിന്തുടരുന്നതിൽ നിന്ന് ഇന്നും മാറിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ബ്രിട്ടനിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ബ്രിട്ടനിൽ ഒരു മുസ്ലിം വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണെങ്കിൽ പിന്നെ അവർ തൊട്ടടുത്തുള്ളവരെ ശല്യപ്പെടുത്താൻ തുടങ്ങുമെന്ന് ലണ്ടനിൽ ജോലി ചെയ്യുന്ന സ്മിത വയലിൽ പറയുന്നത്. പതിനെട്ട് വർഷം മുൻപ് ബ്രിട്ടനിൽ ഉണ്ടായിരുന്ന ഈ പ്രവണതയെക്കുറിച്ച് ബ്രിട്ടനിൽ ജീവിക്കുന്ന മലയാളിയായ സ്മിത പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിലാണ് ഇവർ ബ്രിട്ടനിൽ പതിനെട്ട് വർഷം മുൻപുണ്ടായിരുന്ന ശക്തമായ വർഗീയവൽക്കരണത്തിന്റെ അതിപ്രസരത്തെക്കുറിച്ച് സ്മിത വയലിൽ പറയുന്നത്. എന്റെ കസിന് തന്നെ ഒരു പ്രശ്നമുണ്ടായി. അവന്റെ അയൽവാസിയായ മുസ്ലിങ്ങൾ അവരുടെ വീട് തുറക്കാറേയില്ല. അതേസമയം ഇവർ ഓൺലൈനിൽ നിറയെ സാധനങ്ങൾ വാങ്ങുകയും ചെയ്യും. ആമസോണിൽ നിന്നുമൊക്കെ ഇവർ ഓർഡർ ചെയ്യുന്ന പാഴ്സലുകൾ അയൽവാസിയുടെ വീടിന് മുൻപിൽ കൊണ്ടുപോയി പോസ്റ്റ്മാൻ തള്ളും. ഈ പാഴ്സൽ യഥാർത്ഥത്തിൽ ഓർഡർ ചെയ്തത് അയൽക്കാരായ മുസ്ലിം കുടുംബമാണ്. അവർ വാതിൽ തുറക്കാത്തതിനാലാണ് അവ സ്മിതയുടെ കസിന്റെ വീടിന് മുൻപിൽ പോസ്റ്റ്മാൻ കൊണ്ടുവയ്ക്കുന്നത്. ഇതോടെ കസിൻ ഈ മുസ്ലിങ്ങളുടെ വീട്ടിൽ പാഴ്സൽ കൊണ്ടുപോയി കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അവർ ഒരിക്കലും വീട് തുറക്കുകയുണ്ടായിരുന്നില്ല. പക്ഷെ പുറത്ത് നടക്കുന്നത് എന്താണെന്ന് കൃത്യമായി ഇവർക്കറിയാം. ഇതോടെ അയൽക്കാരനായ എന്റെ കസിന് അസ്വസ്ഥത ആരംഭിച്ചു. കാരണം ദിവസേന പുതിയ പുതിയ പാഴ്സലുകൾ വന്ന് തന്റെ വീട്ടുമുറ്റം നിറയുകയാണ്. വൈകാതെ ഈ തലവേദന ഒഴിവാക്കാൻ തന്റെ കസിൻ ആ വാടക വീട് മാറിയെന്നും സ്മിത വയലിൽ പറയുന്നുണ്ട്. കസിൻ വീടൊഴിഞ്ഞതോടെ പിറ്റേ ദിവസം തന്നെ മുസ്ലിം കുടുംബം കസിന്റെ വീട് കൂടി വാടകയ്ക്കെടുത്തു. അവരുടെ ബന്ധുക്കളെ അവിടെ താമസമാക്കാൻ എത്തിച്ചു. വൈകാതെ ഇവർ ആ തെരുവ് തന്നെ കൈയടക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ പ്രദേശം അവരുടെ സ്വകാര്യ പ്രദേശം പോലെ കൈയടക്കും. No Brits are allowed after seven. ഏഴ് മണിക്ക് ശേഷം ഇവിടെ ബ്രിട്ടീഷുകാരെ അനുവദിക്കില്ല എന്ന് വരെ അവർ എഴുതി വെക്കുമെന്ന് സ്മിത പറയുന്നുണ്ട്. ബ്രിട്ടനിൽ എങ്ങനെയെങ്കിലും എത്തിച്ചേർന്ന് പിന്നീട് അവിടുത്തെ തെരുവുകൾ തന്നെ സമാന മതസ്ഥരെയും കുടുംബക്കാരെയും താമസിപ്പിച്ച് കൈയടക്കുന്ന ഈ രീതി മുസ്ലിങ്ങൾ ഇപ്പോഴും തുടരാറുണ്ടെന്നും സ്മിത വയലിൽ പറയുന്നു. അതുമാത്രമല്ല, ഇപ്പോഴത്തെ മറ്റൊരു സംഭവത്തെക്കുറിച്ചും പറയുന്നുണ്ട്. പതിനെട്ട് വർഷത്തിന് ശേഷം സ്മിത ഇപ്പോൾ താമസിക്കുന്ന ഫ്രാൻസിന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ബ്രിട്ടനിലെ ജേഴ്സി എന്ന ദ്വീപിൽ വർഗീയത പഴയതിനേക്കാൾ പ്രകടമാണെന്നും സ്മിത വയലിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പ്രദേശത്ത് ഒരു മുസ്ലിം പള്ളി നേരത്തെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ നാലു വർഷം മുൻപ് ഒരു ക്രിസ്ത്യൻ പള്ളി വലിയ വില കൊടുത്ത് വാങ്ങി ഇവിടെ പ്രാർത്ഥന തുടങ്ങി. ഒരു ദിവസം പതിവില്ലാത്ത വിധം ജേഴ്സിയിലെ തെരുവിൽ കറുപ്പ് വസ്ത്രമണിഞ്ഞ് ഈ മുസ്ലിം പള്ളിയിലെ വിശ്വാസികളുടെ വലിയ പ്രകടനം കണ്ടു. പക്ഷെ അവിടെ അതിനുശേഷം ഇവരുടെ പ്രകടനം ഉണ്ടായിട്ടില്ല. കാരണം കർശനമായി ഇസ്ലാം വർഗീയതയെ അടിച്ചമർത്തുന്ന പ്രവിശ്യയാണ് ജേഴ്സി എന്നും സ്മിത വയലിൽ പറയുന്നു. ഇതിനിടെ ഒരു ദിവസം ജേഴ്സിയിലെ ഒരു ട്രാഫിക്കിലൂടെ പോകുമ്പോൾ സ്മിതയെ നോക്കി ചിരിക്കുന്ന ഒരു യുവാവിനെ കണ്ടുമുട്ടാനിടയായി.
ഇതാരാണെന്ന് സ്മിതയ്ക്ക് മനസ്സിലായില്ല. എവിടെയാണ് ഇയാളെ കണ്ടുമുട്ടിയതെന്ന കാര്യം ഇവർക്ക് വേർതിരിച്ചെടുക്കാനായില്ല. ഇയാളുമായി ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞു, സ്മിതയുടെ മകന് പ്ലേസ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ തനിക്കത് സംഘടിപ്പിച്ച് നൽകാൻ കഴിയുമെന്നാണ് അയാൾ പറഞ്ഞത്. എങ്ങനെയാണ് തനിക്കൊരു മകനുള്ള വിവരം ഇയാൾ അറിഞ്ഞത് എന്ന കാര്യം സ്മിതയിൽ ഞെട്ടലുണ്ടാക്കി. തനിക്ക് രണ്ട് മക്കളാണെന്നും അവർ യു കെയിൽ തന്നെ ജനിച്ചു വളർന്നവരാണെന്നും സ്മിത പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചത് മതത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ മതം ഇത് അംഗീകരിക്കുമോ എന്നായിരുന്നു ഇയാളുടെ ചോദ്യം. പൊടുന്നനെ ഇയാൾ മതത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് സ്മിതയ്ക്ക് മനസ്സിലായില്ല. എന്റെ മക്കൾ ഇവിടുത്തെ കൾച്ചർ അനുസരിച്ച് നന്നായി ജീവിക്കുന്നു, അതല്ലേ നമ്മൾ നോക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് സ്മിത മറുപടി പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളുടെ മതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാനൊരു സ്ട്രോങ് ബിലീവർ ഓഫ് ഇസ്ലാം എന്നായിരുന്നു ഇയാളുടെ മറുപടി. എന്നാൽ സ്മിതയ്ക്ക് ബൈബിളിനെ കുറിച്ചും ഖുറാനെ കുറിച്ചും അറിയാമായിരുന്നു. അതിനാൽ സ്മിത നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അയാൾക്ക് ഖുറാനെ കുറിച്ച് കാര്യമായി അറിയില്ലായിരുന്നു. പക്ഷെ ബൈബിളിനെ കുറിച്ച് ബുദ്ധമതത്തെക്കുറിച്ചും നല്ല പിടിപാടുണ്ടായിരുന്നു ഇയാൾക്ക്. പിന്നീട് ഇരുവരും തമ്മിൽ മതത്തെക്കുറിച്ച് വാക്കേറ്റമുണ്ടായി. ഞാൻ ഈ ചോദ്യം ഏത് സ്ത്രീയെ കണ്ടാലും ചോദിക്കാറുണ്ടെന്നും ഇയാൾ പറഞ്ഞു. ഇത് ജീവിതത്തിൽ അസംതൃപ്തരായ സ്ത്രീകളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള തന്ത്രമാണ്. ഇനി ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ താൻ ജേഴ്സി പ്രവിശ്യയിൽ പരാതി നൽകുമെന്ന് പറഞ്ഞ ഉടനെ അയാൾ ഓടിപ്പോവുകയും ചെയ്തു. കാരണം ജേഴ്സിയിലെ അധികൃതർ കർശന സ്വഭാവക്കാരാണ്. ഞാൻ ഒരു സിംഗിൾ മദർ ആയതിനാൽ എന്റെ ജീവിതത്തിൽ അസംതൃപ്തിയുണ്ടെങ്കിൽ എന്നെ മതം മാറ്റാനായിരുന്നു ഇയാൾ വന്നത്. ഈ ട്രെൻഡ് യു കെയിൽ ശക്തമാവുകയാണ്. മതപരിവർത്തനത്തിനായി പബ്ബുകളിൽ ഇവർ സ്ഥിരം പോകാറുണ്ടെന്നും അയാൾ വ്യക്തമാക്കി. കാരണം ഇവിടെ ജീവിതത്തിൽ അസംതൃപ്തരായ ഒട്ടേറെ സിംഗിൾ പാരന്റായ സ്ത്രീകളെ, അതായത് വിവാഹമോചനം നേടിയവരോ ഭർത്താവ് മരിച്ചവരോ ആയ സ്ത്രീകളെ സുലഭമായി കണ്ടെത്താനാവും. അവരോട് മതത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ അവർക്ക് മതപരമായ ആഴക്കറുപ്പുള്ളതിനാൽ ഇത്തരക്കാരുടെ വലയിൽ വീഴും. അവരെ മെല്ലെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാനും ഇക്കൂട്ടർക്ക് എളുപ്പമാണെന്നും സ്മിത പറയുന്നുണ്ട്. ഇത്തരം പ്രവണത യു കെയിൽ വർദ്ധിച്ചു വരികയാണെന്നും സ്മിത വയലിൽ പറഞ്ഞു. ഇസ്ലാം മതവാദികളുടെ ഈ പ്രവണതകൾ മാറ്റിയെടുത്തില്ലെങ്കിൽ ശക്തമായ മത ആക്രമണം നേരിടേണ്ടി വരുമെന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.